നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സർക്കാർ അനുവദിച്ച ഇന്റർനാഷണൽ ലൈസൻസ് യു എ ഇയിൽ തന്നെ പുതുക്കാമെന്ന് ഇന്ത്യൻ എംബസിയും കോൺസുലേറ്റും അറിയിച്ചുകൊണ്ട് രംഗത്തെത്തി. തിങ്കളാഴ്ച മുതൽ ഈ സൗകര്യം പ്രാബല്യത്തിൽ വരികയുണ്ടായി. കേന്ദ്ര ഗതാഗത മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അബുദാബിയിലെ ഇന്ത്യൻ എംബസിയിൽ വർക്കിംഗ് ദിവസങ്ങളിൽ രാവിലെ എട്ട് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ഈ സേവനം ലഭ്യമാകുന്നതായിരിക്കും. ദുബായിൽ ഊദ്മേത്തയിലെ I V S global ബിൽഡിംഗിലെ ഇരുന്നൂറ്റിയൊന്ന്, ഇരുന്നൂറ്റി രണ്ട് റൂമിലും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. Passport, Indian driving licence, international driving permit എന്നിവയുടെ ഒറിജിനലുകൾ കയ്യിൽ കരുതിയിരിക്കണം. രേഖകൾ കേന്ദ്ര മന്ത്രാലയത്തിന്റെ പരിവാഹൻ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുകയും ഫീസ് അടയ്ക്കുകയും ചെയ്യണം. നാൽപ്പത്തിയെട്ട് ദിർഹമാണ് ഫീസായി ഈടാക്കുന്നത്. ഇന്ത്യയിലെ സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ നിയമം ഭേദഗതി ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ നടപടി. ഇന്ത്യ അനുവദിക്കുന്ന international driving permit U K, U S, Germany, Australia, Canada, Switzerland, Bhutan, New Zealand, ദക്ഷിണാഫ്രിക്ക, Italy, France, Mauritius, Finland, Spain, Norway എന്നീ രാജ്യങ്ങളിലാണ് സ്വീകരിക്കുന്നത്. ഇതിന്റെ കാലാവധി ഒരു വർഷമാണ് നൽകിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.